super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാനസ ആളാകെ മാറിയെന്ന് നമ്മുടെ സുചിത്രയെയും സാഗറിനെയും വിശ്വസിപ്പിച്ചുകൊണ്ട് ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നിട്ട് താൻ മനസ്സിൽ കരുതിയിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്നു. അതായത് കൃഷിനെ കെട്ടിപ്പിടിക്കുന്ന രൂപത്തിൽ കൃഷിൻ്റെ പോക്കറ്റിലേക്ക് ആ മയക്കുമരുന്ന് പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നത് കൺമണി നേരിൽ കാണുന്നു. അപ്പം കൺമണി സംശയിച്ച കാര്യങ്ങൾ കറക്റ്റായി വന്നു എന്നുള്ള കാര്യം അമ്മായിയെയും ഗോകുലിനെയും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കളി കളിക്കണം, സാറിനെ അറിയിക്കാതെ എത്രയും പെട്ടെന്ന് സാറിൻ്റെ കയ്യിൽ നിന്ന് ആ മയക്കുമരുന്ന് പൊതി കൈക്കലാക്കണം എന്നും പറഞ്ഞ് അമ്മായി ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മായി കൃഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കൺമണിക്ക് ഇങ്ങനൊരു അനുമോദന പാർട്ടി സംഘടിപ്പിച്ചതിനും കൺമണിയെ ജീവിതത്തിലേക്ക് സഖിയാക്കി കൂട്ടുന്നതിനൊക്കെ സന്തോഷം എന്ന രൂപത്തിൽ ഒരു ആനന്ദ കണ്ണീരൊക്കെ പൊഴിക്കുന്ന ആ സമയത്ത് കൺമണിയും അമ്മായിയും കൂടെ കൃഷി പോലും അറിയാതെ കൃഷിൻ്റെ പോക്കറ്റിൽ മാനസ കൊണ്ടുവന്നിട്ടിരുന്ന ആ മയക്കുമരുന്ന് പൊതി എടുക്കുന്നു. എന്നിട്ട് മറ്റൊരു കളി കളിക്കുന്നു. അതായത് ആരാണ് കൃഷിൻ്റെ പോക്കറ്റിലേക്ക് ഈ പൊടി കൊണ്ടുവന്നിട്ടത് ആ വ്യക്തിയുടെ കയ്യിലേക്ക് തന്നെ ഈ പൊടി കൊണ്ടുവന്നിടാനാണ് കൺമണി അമ്മായിയും ഗോകുലും പ്ലാൻ ചെയ്യുന്നത്. അത് ഭംഗിയായിട്ട് നിറവേറ്റുകയും ചെയ്യുന്നു. കൃത്യസമയത്ത് വരുൺ വിളിച്ചു പറഞ്ഞതും പ്രകാരം അനിരുദ്ധും സംഘവും എത്തിയിട്ടുണ്ട് നമ്മുടെ കൃഷിനെയും കൺമണിയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. മെയിനായിട്ടും കൃഷിനെ. ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പെട്ടെന്ന് കുറേ പോലീസ് വന്നതും സാഗറും സുചിത്രയൊക്കെ ആകെ അങ്ങ് ടെൻഷൻ അടിക്കുന്നു. എന്താ സാഗരേട്ടാ ഇവിടെ സംഭവിക്കുന്നത്, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് സുചിത്ര വല്ലാതെ ടെൻഷൻ അടിക്കുന്നു. ആ സമയത്ത് അനിരുദ്ധ് പറയുന്നുണ്ട്, ഇവിടെ കുറേ മയക്കുമരുന്ന് പാർട്ടി നടക്കുന്നു എന്നൊരു ഇൻഫർമേഷൻ കിട്ടി, അതുകൊണ്ട് എല്ലാവരെയും പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുമ്പം കൃഷാണെങ്കിൽ ഒട്ടും സഹകരിക്കുന്നില്ല. മാത്രമല്ല ബലരാമനും ആരെയും സെർച്ച് ചെയ്യാൻ പറ്റില്ലെന്ന് വാശി പിടിച്ച് നിൽക്കുന്ന സമയത്ത് കൺമണി ഇടയ്ക്ക് കയറി പറയുന്നു, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം, പിന്നെന്തിനാ അവർ പരിശോധിക്കുന്നതിന് തടസ്സം കാണിക്കുന്നത്, അവരവരുടെ ഡ്യൂട്ടി ചെയ്തോട്ടെ എന്ന് കൺമണി സപ്പോർട്ട് നിൽക്കുന്നത് കാരണം പോലീസിന് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ബലരാമനും സുചിത്രയും സാഗറും കൃപയും എല്ലാവരും കൊടുക്കുന്നു. അതും പ്രകാരം നമ്മുടെ കൃഷിനെയൊക്കെ പരിശോധിക്കുന്നു. കൺമണിയെയും ആ പാർട്ടിയിൽ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക പേരെയും പരിശോധിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ മാനസയാണെങ്കിൽ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വിശ്വസിപ്പിക്കാനായി മറ്റുള്ളവരുടെ മുമ്പിൽ പറയുന്നുണ്ട്, എല്ലാവരെയും പരിശോധിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്നെയും പരിശോധിക്കാം, കാരണം ഞാനും നിങ്ങളിൽ ഒരാൾ തന്നെയല്ലേ എന്നൊക്കെ പറയുന്ന കേട്ടിട്ട് മാനസയെ പരിശോധിക്കുന്ന ആ ഭാഗത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നമ്മുടെ മാനസയുടെ ബാഗിൽ നിന്നും ആ പൊതി കിട്ടും. അനിരുദ്ധിനാണെങ്കിൽ മാനസെ അറസ്റ്റ് ചെയ്യണോ അതോ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. ആ ചടങ്ങിൽ വന്നിരിക്കുന്ന ഒട്ടുമിക്ക പേരും മാനസയുടെ ബാഗിൽ നിന്നും ഇങ്ങനൊരു പൊതി കണ്ടെത്തിയത് കണ്ടുപിടിച്ചതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. മാനസ പോലീസിനോട് ഈ വീമ്പ് വർത്താനമൊക്കെ പറയുന്നത് കേട്ടിട്ട് ശരിക്കും കൺമണിക്കും അമ്മായിക്കും ചിരിയാണ് വരുന്നത്. തങ്ങൾക്ക് എവിടെയാണ് പാളിപ്പോയെന്ന് അറിയാൻ പറ്റാതെ മാനസ വിഷമിച്ച് നിൽക്കുന്ന ആ ഭാഗമായിരിക്കും നാളെ കാണിക്കാൻ പോകുന്നത്. എന്തായാലും ജാമ്യം കിട്ടാത്ത വകുപ്പെന്നല്ലേ വരുണും മാനസയും പറഞ്ഞത്. മാനസയ്ക്ക് തന്നെ കിട്ടി അതിൻ്റെ പണി.